ഹലോ ഗെയ്സ്, ഇന്ന് നമ്മൾക്ക് ബോർവെല്ലിൻ്റെ ഉള്ളിൽ നിന്ന് ക്രെയിൻ ഉപയോഗിച്ച് മോട്ടർ എങ്ങനെ പൊന്തിക്കുക എന്നുള്ളത് കാണാം. ഇതാദ്യം കൈക്കാണ് നമ്മൾ പൊന്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഇതിന് മെഷീനെല്ലാം വന്നത്. അപ്പോൾ ബോർവെല്ലിനുള്ളിൽ നിന്ന് എങ്ങനെയാണ് മോട്ടർ പൊന്തിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഈ പിക്കപ്പ് വണ്ടിയിലാണ് ഇത് നമ്മൾ ഇതിൻ്റെ മെഷീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം ഇതിൻ്റെ കാലുകളെല്ലാം സ്റ്റഡിയായി ഉറപ്പിച്ച് വെക്കണം. അതിനുശേഷം മോട്ടറിൻ്റെ പൈ പൈപ്പുമായിട്ട് കണക്ഷൻ അഴിക്കണം. ഇത് നമുക്ക് മുന്നൂറടി താഴ്ചയുള്ളൊരു ബോർവെലാണ്. അതിൽ നമ്മൾ ഇരുന്നൂറടിയിലാണ് മോട്ടോർ നമ്മുടെ ഇരിക്കുന്നത്. അതായത് ഒരു പൈപ്പ് എന്ന് പറയുന്നത് ഇരുപതടിയാണ്. അതേപോലത്തെ പത്ത് പൈപ്പാണ് നമുക്ക് പൊന്തിക്കാനുള്ളത്. ആദ്യം ഇത് സ്റ്റഡിയാക്കി ഉയർത്തണം. അതിനുശേഷം മോട്ടറിലോട്ടുള്ള പൈപ്പിൽ റോപ്പ് കണക്ട് ചെയ്യണം. ഇതിനേതാണ്ട് മുപ്പതടി ഹൈറ്റ് ഇത് വേണം. നമുക്ക് ഇരുപതടി ലെങ്ത്താണ് നമുക്ക് പൈപ്പിനുള്ളത്. അപ്പോൾ അതിനാലും മുകളിൽ പൊന്തി നിൽക്കണം, എങ്കിലാണ് നമുക്ക് ഉയർത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതിനി പകുതിയും കൂടി പൊന്താനുണ്ട് മുകളിലോട്ട്. അതിങ്ങനെ പകുതിയും കൂടി പൊന്തിക്കണം. അതിന് ശേഷം അത് സെൻറ്ററിലൊരു ലോക്കുണ്ട്, അത് നമ്മൾ ഒരു പിന്നിട്ടിട്ട് ലോക്ക് ചെയ്യണം. കാരണം അബദ്ധവശാൽ താഴോട്ട് വന്നാലത് അപകടമാണ്. അപ്പോൾ വരാതിരിക്കാൻ വേണ്ടി അതിൻ്റെ മുകളിൽ കയറി ആ പിന്നിടണം. ചെറിയ റിസ്ക്കാണ് സംഭവം. സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അപകടമാണ്. അപ്പോൾ നമ്മളങ്ങനെ ആ ലോക്കൂരി അവിടെ സേഫാക്കണം. ഞാനിതിൻ്റെ സൗണ്ട് ഇടാത്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും സൗണ്ട്, നല്ല സൗണ്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഓൺ സൗണ്ട് ഞാൻ കൊടുക്കാതിരിക്കുന്നത്. അതിന് ശേഷം ഈ പൈപ്പിലോട്ട്, നമ്മുടെ ജി ഐ പൈപ്പാണ് മോട്ടറിലോട്ട് ഇറക്കിയിരിക്കുന്നത്, അതിലോട്ട് ഈ റോപ്പ് കണക്ട് ചെയ്യണം.
കറക്റ്റ് തൂക്കമാണെങ്കിൽ മാത്രമേ ഇത് കണ്ടോ, കറക്റ്റ് തൂക്കമാണെങ്കിൽ ആ മോട്ടറിലോട്ടിത് നമ്മൾ ബിൽഡിങ്ങെല്ലാം പണിയുമ്പോൾ കട്ടേൻ്റെ തൂക്ക് നോക്കില്ലേ, അതേപോലെ തൂക്കി നോക്കിയാൽ മാത്രമേ കറക്റ്റ് ഇത് കിട്ടണം. അല്ലെങ്കിൽ മോട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും ജാമായി പോകും. സെറ്റ് ചെയ്യണം. അത് വണ്ടീൻ്റെ ആ കാലുകൾ ഉറപ്പിച്ചേക്കുന്നുണ്ട്. അത് കറക്റ്റ് ഇതിനെ ഇത് ലോക്ക് ചെയ്താൽ ഇത് നമ്മൾ ജസ്റ്റ് ഇട്ടാൽ മതി. അത് ഊരി പോകത്തുമില്ല, സേഫാണ്. അതിനുശേഷം ഒരു പൈപ്പ് പതുക്കെ പൊന്തിക്കാവുന്നതാണ്. പൈപ്പ് പൊന്തുന്നതോടൊപ്പം നമ്മൾ കേബിളുണ്ട് അതിൻ്റെ, അത് പൊന്തിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ അത് കാരണം ഇത് എട്ടിഞ്ച് ഹോളാണ് ഈ ബോർവെല്ലിന് ഉണ്ടാവുക. അപ്പോൾ ആറിഞ്ചിൻ്റെ അടുത്ത് നമുക്ക് മോട്ടർ ഉണ്ടാവും. അപ്പോൾ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ജാമായി പോകും പൈപ്പ് കൂടി കൂടി. അപ്പോൾ ഈ കേബിളിങ്ങനെ വലിച്ച് നമ്മൾ ഇട്ട് കൊടുക്കണം പൈപ്പ് പൊന്തുന്നതിനനുസരിച്ച്. ഇത് ഇതൊരു ലെങ്ത്ത് പൈപ്പായി. ഇവിടെ ത്രെഡാണ്. ഈ ത്രെഡ് നമ്മൾ അവിടെ വെച്ച് ലോക്ക് ചെയ്യുന്നു. ത്രെഡ് അഴിച്ച് പൈപ്പ് വേർപെടുത്തുന്നു. ഇതിങ്ങനെ മുട്ടി കൊടുത്താൽ അത് പൈപ്പ് കുറച്ച് ത്രെഡ് ലൂസായി കിട്ടും നമുക്ക്. അതിനുശേഷം റിഞ്ച് ഉപയോഗിച്ച്, പൈപ്പ് റിഞ്ച് ഉപയോഗിച്ച് അഴിക്കാവുന്നതാണ്. നല്ല ടൈറ്റിൽ തന്നെ ഇത് ഫിറ്റാക്കണം. അല്ലെങ്കിൽ അബദ്ധവശാൽ ഊരിപ്പോയി കഴിഞ്ഞാൽ ഇത് തിരിച്ചെടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് രണ്ടാമത്തെ ലെങ്ത്ത് പൈപ്പാണ് നമ്മൾ പൊന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ നമുക്ക് പത്ത് പൈപ്പ് പൊന്തിക്കാനുണ്ട്. ഒരു പൈപ്പിന് നമ്മൾക്ക് ഇവർക്ക് കൊടുക്കുന്ന കൂലി എന്ന് പറയുന്നത് നൂറ് രൂപയാണ് ഒരു പൈപ്പ് പൊന്തിക്കാൻ. അതേപോലെ തന്നെ ഇറക്കാനും നൂറ് രൂപയാവും. മോട്ടോർ വൈൻഡ് ചെയ്യുന്നതിന് നമുക്ക് ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപ വരെ ഈടാക്കുന്നത്. അതാ അവസാന പൈപ്പും പൊന്തിച്ചു. ഇതാണ് നമ്മുടെ അഞ്ച് എച്ച് പിൻ്റെ മോട്ടർ. അഞ്ച് എച്ച് പി മോട്ടറാണിത്. ഇത് വൈൻഡ് ചെയ്യുന്നതിനാണ് നാലാ മൂവായിരത്തഞ്ഞൂറ് നാലായിരം വരെ ചിലർ ഈടാക്കുന്നുണ്ട്. ഒരു പൈപ്പിന് നൂറ് രൂപ വെച്ച് വേറെ എക്സ്ട്രാ ഈടാക്കും. ഈ വണ്ടിയിലോട്ട് തന്നെ ആ പൈപ്പ് അങ്ങ് വെച്ചു. അത് അവിടെ കൊണ്ട് അവരഴിച്ച്. ഇതാണ് നമ്മുടെ അഴിച്ചിട്ടിരിക്കുന്ന പൈപ്പ്. പത്ത് ലെങ്ത്ത് പൈപ്പുണ്ട് നമുക്ക്. ഇത്രയും താഴ്ചയിലാണ് ഈ ബോർവ് മോട്ടർ ഉള്ളത്. അപ്പോൾ ആ മോട്ടറും ഇനി അവർ വൈൻഡ് ചെയ്ത് ഇതേ വണ്ടി തന്നെ കൊണ്ടുവന്ന് നമുക്ക് അത് ഇട്ട് തരും. അപ്പോൾ നമുക്ക് ഏതാണ്ടൊരു മോട്ടർ വൈൻഡ് ചെയ്തിറക്കുന്നതിന് നമുക്ക് ആറായിരത്തഞ്ഞൂറ് ഏഴായിരം രൂപ ചിലവ് വരുന്നുണ്ട്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ തന്നെ ഇത് മുകളിൽ കയറി നമ്മൾ ലോക്ക് ചെയ്ത പിന്ന് ഊരുക. അതേപോലെ തന്നെ താഴോട്ട് താത്തി വണ്ടിയിൽ സെറ്റ് ചെയ്ത് അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട് ഇതിന്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സംഭവമാണ്. കാണുമ്പോൾ നമുക്ക് സിമ്പിളായി തോന്നുമെങ്കിലും ഭയങ്കര സൗണ്ടും കുറച്ച് റിസ്ക്കുമാണ്. അപ്പോൾ എങ്ങനെയാണ് Borewellിൻ്റെ ഉള്ളിൽ നിന്ന് മോട്ടർ പൊന്തിച്ച് എടുക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.